തകർത്തെറിഞ്ഞ ശക്തമായ പേമാരിക്ക് ശേഷം സൗദി വമ്പൻ തിരിച്ചുവരവ് നടത്തുകയാണ്. അതുകൊണ്ട് തന്നെ പരിഷ്കരണത്തിന്റെ പാതയിലാണ് സൗദി അറേബ്യ. എന്നാൽ ആശങ്കപ്പെടുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സൗദി അറേബ്യയിൽ വേൾഡ് ഇക്കണോമിക് ഫോറം നടക്കുകയാണ്. സുപ്രധാന രാജ്യങ്ങളുടെ പ്രതിനിധികളെല്ലാം സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. Global collaboration, growth and energy for development എന്ന സെഷനിൽ സൗദി അറേബ്യയുടെ ധനമന്ത്രി മുഹമ്മദ് അൽ ജദ്ആൻ നടത്തിയ പ്രസംഗമാണ് അന്തർദേശീയ മാധ്യമങ്ങളിലെ പ്രധാന വാർത്ത. സാമൂഹിക സാമ്പത്തിക രംഗത്ത് അതിവേഗമുള്ള കുതിപ്പാണ് സൗദി ലക്ഷ്യം വെക്കുന്നത്. എണ്ണയ്ക്ക് പുറമെ മറ്റു വരുമാന മാർഗങ്ങളും കണ്ടെത്താനുള്ള ശ്രമം തുടങ്ങിയിട്ട് വർഷങ്ങളായി. വിഷൻ 2030 എന്ന സ്വപ്ന പദ്ധതിയുടെ ഭാഗമായി വിവിധ പ്രോജക്റ്റുകൾ നടപ്പാക്കി വരികയാണ്. സ്വപ്ന പദ്ധതിയായ വിഷൻ 2030-ൽ ചില മാറ്റങ്ങൾ വരുത്തുമെന്നാണ് സൗദി അറേബ്യയുടെ ധനമന്ത്രി പറഞ്ഞത്. ഗുണപരമായ സാമ്പത്തിക വളർച്ചയാണ് സൗദി ലക്ഷ്യമിടുന്നതെന്നും ചില വെല്ലുവിളികൾ നേരിടുന്നുവെന്നും മന്ത്രി പറഞ്ഞു. പദ്ധതിയിൽ ചില മാറ്റങ്ങൾ വരുത്തും, ചില പദ്ധതികൾ നീട്ടും, ചിലത് കുറയ്ക്കും, ചിലത് വേഗത്തിൽ നടപ്പാക്കുമെന്നും മന്ത്രി വിശദീകരിച്ചു. ടൂറിസം, വ്യവസായം എന്നീ മേഖലകളെ പരിപോഷിപ്പിക്കുന്നതിന് ഒപ്പം സ്വകാര്യ മേഖലയ്ക്ക് പ്രാമുഖ്യം നൽകുകയും തൊഴിൽ സൃഷ്ടിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് വിഷൻ 2030 തുടങ്ങിയത്. എണ്ണ ഇതര മേഖലകളിൽ നിന്നുള്ള വരുമാനം മെച്ചപ്പെട്ടിട്ടുണ്ട്. എന്നാൽ മൊത്തമായുള്ള സാമ്പത്തിക വളർച്ച നേരിയ തോതിൽ കുറഞ്ഞിരിക്കുകയാണ്. ആഗോള വിപണിയിൽ എണ്ണവില കുറഞ്ഞതാണ് ഇതിന് കാരണം. സൗദി അറേബ്യ 2024-ൽ 4% വളർച്ച നേടുമെന്നാണ് IMF പറഞ്ഞിരുന്നത്. എന്നാൽ പ്രതീക്ഷിത വളർച്ചാ നിരക്ക് 2.6% കുറച്ചിരിക്കുകയാണ്. സ്വകാര്യ മേഖലയെ ശാക്തീകരിക്കുന്ന നടപടിയുമായി മുന്നോട്ടു പോകുമെന്ന് മന്ത്രി ഇന്നും ആവർത്തിച്ചു. എണ്ണവില കുറഞ്ഞതാണ് സൗദിയെ പ്രതിസന്ധിയിലാക്കുന്നത്. എണ്ണ ബാരലിന് $96 ആകണമെന്നാണ് സൗദിയുടെ താൽപര്യമെന്ന് IMF റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം സൗദിയിൽ നടക്കുന്ന സമ്മേളനത്തിൽ ഇസ്രായേൽ പലസ്തീൻ യുദ്ധം ചർച്ചയായി. മധ്യസ്ഥ രാജ്യങ്ങളെല്ലാം ലോക സാമ്പത്തിക ഫോറത്തിന്റെ വിവിധ ചർച്ചകളിൽ ഭാഗമാകുന്നുണ്ട്. കൂടാതെ അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കനും സൗദിയിലെത്തി. ഗാസ യുദ്ധവും യുക്രൈൻ യുദ്ധവും ആഗോള സാമ്പത്തിക രംഗത്ത് തിരിച്ചടിയാകുമെന്ന് സൗദി അറേബ്യ മുന്നറിയിപ്പും നൽകി. സുസ്ഥിര പശ്ചിമേഷ്യയാണ് വേണ്ടതെന്ന് സൗദി ധനമന്ത്രി അൽജദാൻ വ്യക്തമാക്കി. സുരക്ഷിതത്വവും പുരോഗതിയും വേണ്ട സമയമാണിതെന്ന് സൗദി പ്ലാനിംഗ് വകുപ്പ് മന്ത്രി ഫൈസൽ അൽ ഇബ്രാഹിം പറഞ്ഞു. ഇസ്രായേലിനെ പിന്തിരിപ്പിക്കാൻ സാധിക്കുന്ന ഏക രാജ്യം അമേരിക്കയാണെന്ന് Palestine authority president Mahmoud Abbas പറഞ്ഞു. ഇസ്രായേലി പ്രതിനിധികൾ യോഗത്തിൽ പങ്കെടുക്കുന്നില്ല. ഖത്തർ, ഈജിപ്ത് എന്നീ രാജ്യങ്ങളുടെ പ്രതിനിധികൾ സൗദിയിൽ എത്തിയിട്ടുണ്ട്.